വാലിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് മുടിയിൽ പൂവും ചൂടി അണിഞ്ഞൊരുങ്ങി വരുന്ന ഈ പുരുഷാംഗനമാരെ സ്ത്രീകൾ പോലും വിസ്മയിച്ച് നോക്കി നിന്നുപോകും. എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് നോക്കിയാലും സുന്ദരിമാർ തന്നെ. ആണ് പെണ്ണായി മാറുന്ന രണ്ട് ഉത്സവ രാവുകൾ. പ്രസിദ്ധമായ കൊറ്റംകുളങ്ങര ചമയവിളക്കിൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എല്ലാ വർഷവും മീനമാസത്തിലെ പത്ത് പതിനൊന്ന് തീയതികളിലാണ് കൊറ്റംകുളങ്ങര ദുർഗാദേവി ക്ഷേത്രത്തിലെ ചമയവിളക്ക് മഹോത്സവം നടക്കുന്നത്. ആ രണ്ട് ദിവസങ്ങളിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പുരുഷന്മാർ സ്ത്രീവേഷമണിഞ്ഞ് ചമയവിളക്കുമേന്തി ക്ഷേത്രത്തിലെത്തുന്നു. അഭീഷ്ടകാര്യ സിദ്ധിക്കായി പുരുഷന്മാർ വ്രതം നോറ്റ് ദേവീപ്രീതിക്കായി ചമയവിളക്കെടുക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ലോകത്ത് മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത അപൂർവമായ ഒരു കാഴ്ചയാണിത്. കുഞ്ഞു കുട്ടികൾ മുതൽ വൃദ്ധരായവർ വരെ വാലിട്ട് കണ്ണെഴുതി പൊട്ടും തൊട്ട് മുടിയിൽ പൂവും ചൂടി ആടയാഭരണങ്ങൾ അണിഞ്ഞ് വിളക്കെടുക്കാൻ എത്തിച്ചേരുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിന് പുരുഷാംഗനമാരാണ് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായി ചമയവിളക്കെടുക്കാൻ ഇവിടെ എത്തിച്ചേരുന്നത്. ചമയവിളക്കിന്റെ ആദ്യ നാളായ മീനം പത്താം തീയതി വിളക്കേന്തിയ അവർ കുഞ്ചാലുമൂട് മുതൽ ക്ഷേത്രം വരെ റോഡിനിരുവശത്തുമായി അണിനിരക്കുന്നു. ആറാട്ടിന് ശേഷം ക്ഷേത്രത്തിന് പുറത്ത് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ കുരുത്തോല പന്തലിലാണ് ദേവി വിശ്രമിക്കുന്നത്. ഭൂമിയിൽ സ്പർശിക്കാതെ മുറിച്ചെടുക്കുന്ന കമുകും വാഴയും കുരുത്തോലയും ഉപയോഗിച്ചാണ് കുരുത്തോല പന്തൽ നിർമ്മിക്കുന്നത്. ചമയവിളക്കിന്റെ രണ്ട് ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ ആറാട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ഒരേ ചടങ്ങ് രണ്ട് ദിവസവും ആവർത്തിക്കുന്നത് ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയായിരിക്കും. ദുർഗാദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. നാളികേരം ഇടിച്ചു പിഴിഞ്ഞെടുത്ത് പ്രത്യേക രീതിയിലുണ്ടാക്കുന്ന കൊറ്റനാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് കൊറ്റൻകുളങ്ങര എന്ന പേര് വന്നത്. ഈ ക്ഷേത്രത്തിനും ചമയവിളക്കിനും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്ത്രീകൾ പോലും നോക്കി നിന്നു പോകുന്ന അംഗലാവണ്യത്തോടും ശരീരഭാഷയോടും കൂടിയാണ് പുരുഷന്മാർ ചമയവിളക്കെടുക്കാൻ അണിഞ്ഞൊരുങ്ങുന്നത്. പെൺവേഷം കെട്ടുന്നതോടുകൂടി അവരുടെ ഭാവവും ചലനവുമൊക്കെ പെണ്ണിൻ്റെതായി മാറുന്ന സുന്ദര നിമിഷങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പരമ്പരാഗത കേരളീയ വേഷത്തിലാണ് ചമയവിളക്കെടുക്കേണ്ടത് എന്നിരുന്നാലും വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ അണിയുന്നവരും കുറവല്ല. ആൺകുട്ടികളെ അണിയിച്ചൊരുക്കുന്ന അമ്മമാരെയും സഹോദരന്മാരെ അണിയിച്ചൊരുക്കുന്ന സഹോദരിമാരെയും പെണ്ണായി ചമഞ്ഞൊരുങ്ങി നിൽക്കുന്ന തന്റെ ഭർത്താവിനെ അണിയിച്ചൊരുക്കുന്ന ഭാര്യയെയും ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അണിയിച്ചൊരുക്കുന്നവരിൽ പോലും അസൂയയുണ്ടാക്കുന്ന അംഗലാവണ്യത്തോടു കൂടിയാണ് ഈ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചമയവിളക്കെടുക്കുന്നത്. ഈ കാഴ്ചകൾ ഈ ക്ഷേത്രത്തിൽ മാത്രം, മറ്റൊരു ക്ഷേത്രങ്ങളിലും ഈ കാഴ്ചകൾ കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചമയവിളക്കിനുമുണ്ട് പ്രത്യേകതകൾ. അഞ്ചു തിരിയിട്ട് കത്തിക്കാവുന്ന രീതിയിലുള്ള പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള വിളക്കുകളാണ് ചമയവിളക്കുകൾ. സാധാരണ നിലവിളക്കിൽ നിന്നും വിഭിന്നമായാണ് ഇതിന്റെ രൂപഘടന. ഏകദേശം നാലടി നീളം വരുന്നതാണ് ചമയവിളക്കുകൾ.
ലോഹത്തിൽ നിർമ്മിച്ച വിളക്കിൻ്റെ അടിവശത്ത് നാലടിയോളം പൊക്കമുള്ള മരത്തിൻ്റെ കമ്പുകൾ പിടിപ്പിച്ചാണ് ചമയവിളക്ക് നിർമ്മിക്കുന്നത്. ഈ വിളക്കുകൾ ക്ഷേത്ര പരിസരത്ത് നിന്നും വാടകയ്ക്ക് വാങ്ങിക്കുവാൻ കഴിയുന്നതാണ്. കൊല്ലം ജില്ലയിൽ കൊല്ലം ആലപ്പുഴ ദേശീയപാതയ്ക്ക് സമീപത്തായി ചവറയ്ക്കടുത്താണ് കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചമയവിളക്ക് നടക്കുന്ന രണ്ട് ദിവസം എല്ലാ വഴികളും കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലേക്കായിരിക്കും. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പുരുഷഭാവത്തിൽ നിന്നിരുന്നവർ ലാസ്യഭാവത്തിലേക്ക് മാറുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെണ്ണഴക് വിരിയിക്കുന്ന മാന്ത്രിക സ്പർശത്താൽ ഒരു പുരുഷൻ സ്ത്രീയായി മാറുന്ന, പരകായ പ്രവേശം ചെയ്യുന്ന അത്യപൂർവമായ കാഴ്ചയാണ് നമുക്ക് കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നത്.